നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് Egg Stew, മുട്ട കൊണ്ടൊരു സ്റ്റൂ ഉണ്ടാക്കാം. എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. വാ, റെഡി, വാ ഓ എല്ലാവരും വാ. ഒരു മൂന്ന് മുട്ട വെച്ചാണ് നമ്മൾ ഇന്ന് സ്റ്റൂ ചെയ്യാൻ പോകുന്നത്. ഒരു കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, പിന്നെ രണ്ട് സവാള സ്ലൈസ് ആക്കിയത്. സ്റ്റൗ കത്തിച്ചു, പാൻ വെച്ചു. ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള ഗോൾഡൻ ബ്രൗൺ ഒന്നും ആകണ്ട കേട്ടോ, ഒരു മുക്കാൽ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഒത്തിരി വഴളേണ്ട കാര്യമില്ല. സ്റ്റൂവിനെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. സ്റ്റൂവിന് ഒത്തിരി സവാള വഴളേണ്ട കാര്യമില്ല. ഒരു മുക്കാൽ ഭാഗം ഒന്ന് വാടി കിട്ടുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർക്കാം. ഇനി ചെറുതായിട്ട് വഴണ്ടതിന് ശേഷം തേങ്ങാപ്പാൽ രണ്ടാം പാലാക്കി ചേർക്കാം. ഇനി രണ്ടാം പാല് ഞാനിവിടെ ഉപയോഗിക്കുന്ന ഇൻസ്റ്റൻറ്റ് പാൽപ്പൊടിയാണ്, തേങ്ങാ പാൽപ്പൊടിയാണ്. അത് ലൈറ്റായിട്ട് കലക്കി നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുകയാണ്, ഒന്ന് വേകാൻ വേണ്ടി. അല്പം ഉപ്പ് ചേർക്കാവേ. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം.
നമ്മൾ ചേർത്ത ഉരുളക്കിഴങ്ങ് ക്യാരറ്റും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി അല്പം ഗരം മസാല പൗഡർ ചേർക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഇനി അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കും ലാസ്റ്റിൽ. ഇനി നമ്മൾ പൊളിച്ച് വെച്ചിരിക്കുന്ന മുട്ട ചേർക്കുകയാണ്. ഇനി ലാസ്റ്റിൽ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ പൊടിയും കൂടെ ചേർക്കുകയാണ്. വളരെ ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം ലാസ്റ്റിൽ തേങ്ങാപ്പാൽ ചേർക്കാൻ. ഫൈനലായിട്ട് നമുക്ക് അല്പം കുരുമുളക് പൊടി ചേർക്കാവ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന അല്പം മല്ലിയിലയും കൂടെ ചേർക്കാവ്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് മുട്ട രണ്ടായിട്ട് മുറിച്ച് വേണമെങ്കിൽ ഇത് ഇതിൻ്റെ അകത്ത് ചേർക്കാവേ. ഞാനിതിൻ്റെ അകത്ത് മുഴുവനായിട്ടാണ് ഇട്ടേക്കുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു സൈഡ് ഡിഷാണ്. നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് ഇടിയപ്പത്തിൻ്റെ കൂടാണ്. അത് സെറ്റ് ചെയ്ത് പിന്നെ കാണിക്കാം. അന്നേരം എല്ലാവരും വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് Egg Stew. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. നല്ല കമൻറ്റുകൾ പോരട്ടെ കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണാമേ. ഇടിയപ്പവും മുട്ട സ്റ്റൂ കണ്ടോ, സന്തോഷകരമായിട്ട് ഭക്ഷിക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അടുത്ത വീഡിയോയിൽ കാണാമേ.